ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
രക്ഷക്കായി വിടഞ്ഞപ്പോൾ, രക്ഷക്കായി വിടഞ്ഞപ്പോൾ, രക്ഷക്കായി വിടഞ്ഞപ്പോൾ, രക്ഷക്കായി വിടഞ്ഞപ്പോൾ, കണ്ടില്ലെന്ന് നടിച്ചവരെ, കണ്ടില്ലെന്ന് നടിച്ചവരെ, കണ്ടില്ലെന്ന് നടിച്ചവരെ, കണ്ടില്ലെന്ന് നടിച്ചവരെ, മൗനം നടിച്ച അധികാരികളെ, മാപ്പില്ലട്ടോ, മാപ്പില്ല. രാജിവെക്കൂ, പുറത്തു പോകൂ. എവിടെ പോയി കപ്പിത്താൻ? എവിടെ പോയി കപ്പിത്താൻ? എവിടെ പോയി കപ്പിത്താൻ? എവിടെ പോയി കപ്പിത്താൻ? നാണം കെട്ട പിണറായി, നാണം കെട്ട പിണറായി, പാവപ്പെട്ട രോഗികളെ കുടുങ്ങിപ്പോയ ഹിന്ദു എന്നൊരു പാവ സ്ത്രീയെ, അധികാരികളെ, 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 മാപ്പില്ലട്ടോ, മാപ്പില്ല, മാപ്പില്ലട്ടോ, ഹിന്ദുവിന്റെ കുടുംബത്തെ കണ്ണീരൊപ്പാൻ കഴിയാതെ, കണ്ണീരൊപ്പാൻ കഴിയാതെ, ഹിന്ദുവിന്റെ കുടുംബത്തെ കണ്ണീരൊപ്പാൻ കഴിയാതെ, കണ്ണീരൊപ്പാൻ കഴിയാതെ, അങ്ങകലെ പറന്നുപോയ, അങ്ങകലെ പറന്നുപോയ നാണം കെട്ട പിണറായി. വീണ ജോർജും വാസവനും, വീണ ജോർജും വാസവനോ, വീണ ജോർജും വാസവനോ, വീണ ജോർജും വാസവനോ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. സമരം സിന്ദാബാദ്. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ. സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ സ്വാഭാവിക മന്ത്രി വീണ ജോർജ്.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? കോട്ടയം മെഡിക്കൽ കോളേജിന്റെ, കോട്ടയം കോളേജിന്റെ,
കോട്ടയം മെഡിക്കൽ കോളേജിന്റെ,
കോട്ടയം മെഡിക്കൽ കോളേജിന്റെ
കെട്ടിടമാകെ തകർന്നപ്പോൾ,
കെട്ടിടമാകെ തകർന്നപ്പോൾ,
കെട്ടിടമാകെ തകർന്നപ്പോൾ ബിന്ദുവിന്റെ കുടുംബത്തെ,
ബിന്ദുവിന്റെ കുടുംബത്തെ,
ബിന്ദുവിന്റെ കുടുംബത്തെ
കെട്ടിടമാകെ തകർന്നപ്പോൾ, കെട്ടിടമാകെ തകർന്നപ്പോൾ അധികാരികളെ, ധിക്കാരികളെ, കോട്ടയം മെഡിക്കൽ കോളേജ്.
കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെക്കുറിച്ച് ഇന്നലെ വരെ കൃത്രിമമായി പറഞ്ഞ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം പൂർണ്ണമായും ഈ സമൂഹ കേരളത്തിൽ നടപ്പാക്കാത്ത കാര്യമാണെന്നും കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയോളം തകർന്നടിഞ്ഞ ഒരു മേഖല കേരളത്തിലില്ല എന്നും കേരളീയ സമൂഹത്തിന് ബോധ്യമായിട്ടുള്ള കാര്യങ്ങളാണിന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ഇന്ത്യക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ നൽകിയിട്ടുള്ളൊരു സംസ്ഥാനമാണ്. ഈ കേരളത്തിലാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത രണ്ടു മന്ത്രിമാരാണ് യഥാർത്ഥത്തിൽ ബിന്ദു എന്ന് പറയുന്ന ഒരു സഹോദരി അകാരണമായി ശ്വാസം കിട്ടാതെ മരിക്കുമ്പോൾ പത്രക്കാരുടെ മുന്നിൽ നിന്ന് ഗവൺമെൻറ്റിൻ്റെ മേനി പറയാൻ ശ്രമിച്ച ആ പ്രവർത്തനമുണ്ടല്ലോ, കേരളം ലജ്ജിച്ചു തലതാഴ്ത്തി നിൽക്കേണ്ടുന്ന ഒരു പ്രവർത്തനമാണ്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു പൊതുപ്രവർത്തകന്റെ ബാധ്യത എന്താണ്? ഒരു ഗവൺമെൻറ്റിൻ്റെ ബാധ്യത എന്താണ്? അവിടെ അടിയന്തരമായി ചെയ്യേണ്ടുന്ന മറ്റു പ്രവർത്തനങ്ങൾ ചെയ്യാതെ, ആളുകളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ, അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ ശ്രമിക്കാതെ, ആ ബിൽഡിംഗ് ശൂന്യമാണെന്നും അവിടെ ആശുപത്രികൾ വേസ്റ്റ് കൊണ്ടുപോയിടുന്ന സ്ഥലമാണെന്നും അവിടെ ആളില്ല എന്നും പറയാൻ കാണിച്ച ഒരു പ്രവർത്തനമുണ്ടല്ലോ.
വീണാ ജോർജ് കൊന്നതാണ്.
പിണറായി മുഖ്യൻ കൊന്നതാണ്.
പിണറായി മുഖ്യൻ കൊന്നത്. പാവപ്പെട്ട രോഗികളെ, പാവപ്പെട്ട രോഗികളെ.
ആര് ഭരിക്കാനറിയില്ലെങ്കിൽ വീണാ ജോർജെ കോമാളിയെ, കാട്ടുകള്ളൻ എവിടെ പോയി? ഓ പുല്ലേ പോടാ പുല്ലേ, യൂത്ത് ലീഗ് സിന്ദാബാദ്. ഉപരോധ സമരം
നടത്തിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസമാണ് മെഡിക്കൽ കോളേജിലെ കോളേജ് കെട്ടിടം തകർന്ന് രണ്ട് മന്ത്രിമാരുടെ അനാസ്ഥ കാരണം തലയോലപ്പറമ്പിലെ ബിന്ദു എന്ന സഹോദരിയുടെ ജീവൻ വെടിഞ്ഞത്. നമുക്കറിയാം, ആ സ്ഥലത്തെ എംഎൽഎ ഉമ്മൻ ചാണ്ടി ഉമ്മൻ ഈ മന്ത്രിമാരോടും അവിടുത്തെ ഉദ്യോഗസ്ഥരോടും പറയുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ അവിടുത്തെ സൂപ്രണ്ടും അതേപോലെ തന്നെ മറ്റുദ്യോഗസ്ഥികളും മന്ത്രിമാരും പറഞ്ഞത് ഇതിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല, 10-12 വർഷമായി ഈ കെട്ടിടത്തിൽ ആരും നിൽക്കാറില്ല, ഇത് പ്രവർത്തനരഹിതമാണ് എന്നാണ്. അങ്ങനെയുള്ള ഒരു കെട്ടിടത്തിൽ നിന്നാണ് മണിക്കൂറുകൾക്ക് ശേഷം ഒരു ജീവൻ നമ്മുടെ നാടിന് നഷ്ടപ്പെട്ടത്, കുടുംബത്തിന് നഷ്ടപ്പെട്ടത്. തലയോലപ്പറമ്പിലെ ബിന്ദു എന്ന സഹോദരി, തലയോലപ്പറമ്പിലെ ബിന്ദുവിനെ കൊന്നതാണെന്നാണ് യൂത്ത് ലീഗ് ഈ സമരത്തിൽ പറയുന്നത്. ആ കൊലപാതകത്തിന്റെ ഉത്തരവാദി കേരളത്തിന്റെ സർക്കാരും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പും ആരോഗ്യവകുപ്പിന്റെ മന്ത്രി വീണ ജോർജുമാണെന്നാണ് യൂത്ത് ലീഗ് പറയുന്നത്. നമുക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്. ഈ നാടിന്റെ സമാധാനത്തിനും സന്തോഷത്തിനും എല്ലാത്തിനും അവർ നയിക്കുന്ന ഉദ്യോഗം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ മന്ത്രിമാരുടെ വർത്തമാനം കേട്ട്, ഇടതുപക്ഷത്തിന്റെ വർത്തമാനം കേട്ട്, പിണറായിയുടെ ധൈര്യം വെച്ച് യൂത്ത് ലീഗിന് നേരെ വന്നാൽ ഈ സമരം ഇവിടെ ഒന്നും നിൽക്കില്ല എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. എന്തായാലും ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ സമരഭടന്മാർക്കും അഭിവാദ്യങ്ങൾ കൊണ്ട് നിർത്തുന്നു. ജയ് youth league.
Jan media news, Tirur.